പോയ വാരം, പോയ മാസം, പോയ കൊല്ലം, എന്നാൽ കഴിഞ്ഞു പോയ കൊല്ലം എന്നർത്ഥത്തിന് നമുക്ക് പറയുന്നത്, നമുക്ക് അതിൻ്റെ ഒരു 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 എന്താണ് സാധാരണ ഉപയോഗിക്കുന്ന ചില വാക്കുകളെ ഒന്നിന്ന് പരിചയപ്പെടാം. ഒന്ന്, മൂന്ന് രീതിയിൽ ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. നമ്പർ 1, ഉസ്ബു അല്ലി ഫാത്ത്. ഇനി വർഷമാകുമ്പോൾ സനല്ലി ഫാത്തത്ത്. സന എന്ന് പറയുന്നത് ഒരു ഫെമിനിൻ വേർഡ് ആയതുകൊണ്ട്, ഒരു മുഅന്നസ് ആയതുകൊണ്ട്, സ്ത്രീലിംഗ വാക്കായി ഉപയോഗിക്കുന്നതുകൊണ്ട് സന അല്ലിഫാത്തത്ത്. എങ്ങനെ പറയാ? സനല്ലി ഫാത്തത്ത്, കഴിഞ്ഞ വർഷം. രണ്ടാമത്തത് സനല്ലി റാഹത്ത്, സനല്ലി റാഹത്ത്, അതും പോയ വർഷം. മൂന്നാമത്തൊന്ന് സനൽ മാദി. ഇതാണ് മൂന്ന് രീതി എന്ന് പറയുന്നത്. സനൽ മാദി ഇനിയും ഉണ്ടാവാൻ മതി കേട്ടോ, കാരണം ഇവരുടെ ഒരു സാധാരണക്കാർ പല ആംഗിളിലും ഒരാശയം പറയാൻ വേണ്ടി ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ നമുക്കൊരു പോയ വാരം എന്നാണെങ്കിൽ ഉസ്ബു അൽ മാദി, ഉസ്ബു അൽ മാദി, ഉസ്ബു അൽ മാദി കഴിഞ്ഞ ആഴ്ച. ഉസ്ബു അൽ ഫാത്ത്, ഫാത്ത്, ഫാത്താണ് നഷ്ടപ്പെടുക എന്ന അർത്ഥത്തിനൊരു ഫാത്താണ്. ഉസ്ബു അല്ലി റാഹ്, ഉസ്ബു അല്ലി റാഹ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വാരം എന്ന് പറയാനാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ഇതേപോലെ മാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതേ രീതിയിലാണ്. അത് ഷെഹറി എന്നതും ഫെമിനിൻ വേർഡല്ല, ഒരു മെസ്കുലിൻ വേർഡായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അവിടെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? ഷെഹറുൽ മാദി, ഷെഹറുൽ മാദി, ഷെഹറുൽ റാഹ്, ഷെഹറല്ലി റാഹ്, ഷെഹറല്ലി ഫാത്ത്. ഈ മൂന്ന് രീതിയിൽ നിങ്ങൾക്കിതിനെ പറയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വല്ലാഹി അന മക്കിൻതു മൗജൂദ് ഷെഹറല്ലി മാദി, കഴിഞ്ഞ മാസം ഞാൻ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പറയാ അൻദക്കും തഖ്രീർ ഷെഹറല്ലിഫാത്ത്, ഷെഹറല്ലിഫാത്ത് കഴിഞ്ഞ മാസത്തെ തഖ്രീർ എന്ന് പറഞ്ഞ റിപ്പോർട്ട് നിങ്ങളെത്തുണ്ടോ? അപ്പോൾ ഷെഹറല്ലിഫാത്ത് كان عندنا جو معتدلة سنة اللي فات. നമുക്ക് ഒരു ആവറേജ് ക്ലൈമറ്റ് ആയിരുന്നു. ആവറേജ് ക്ലൈമറ്റിന് എന്താ പറയുക? അൽ ജൗ മുഅ്തദില. كان عندنا جو معتدل، جو معتدل سنة اللي فات، سنة اللي فاتت. കഴിഞ്ഞ വർഷം നമ്മുടെ പിന്നെ ജൗ ക്ലൈമറ്റൊക്കെ ഒരു ആവറേജ് ക്ലൈമറ്റ് ആയിരുന്നു എന്ന് പറയാം. ഓക്കെ, അപ്പോൾ കുറേ വാക്കുകൾ നിങ്ങൾ ഇതിലൂടെ പഠിച്ചു. ഇങ്ങനെ അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കാൻ നിങ്ങളെ പര്യാപ്തമാക്കുന്ന കോഴ്സ് കൊണ്ട് ഇതൊക്കെ കാര്യമാവുള്ളൂ. എന്തിനാ ഈ കോഴ്സ് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, പഠിക്കുന്ന ധാരാളം വിദ്യാർത്ഥികൾക്ക്, യൂട്യൂബിലൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇങ്ങനൊരു സിസ്റ്റമാറ്റിക് കോഴ്സ് നടക്കുന്ന അറിയില്ല എന്ന് ഒരു വിവരം കിട്ടിയത് കൊണ്ടാണ് നിങ്ങളൊക്കെയും എൻ്റെ കൂടെ ആ ഒരു സ്ഥിരം ക്ലാസ്സിന് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരിക, ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. അതിൻ്റെ വിവരങ്ങളൊക്കെ ഇതിനോടൊപ്പമുണ്ട്. ശുക്രൻ ലക്കും, മഅസ്സലാമ.